റിയൽ എസ്റ്റേറ്റ് ഭീമനായ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സിജെ റോയ് ജീവനൊടുക്കിയെന്ന അപ്രതീക്ഷിത വാർത്തയാണ് പുറത്തുവരുന്നത് ബിസിനസ് ലോകത്തെ വിപ്ലവകരമായ വളർച്ചയായിരുന്നു സിജെ റോയുടേത് പ്രസിദ്ധമായ നിരവധി ടെലിവിഷൻ ഷോകൾ സ്പോൺസർ ചെയ്യുകയും ശ്രദ്ധേയമായ നിരവധി സിനിമകൾ നിർമ്മിക്കുകയും ചെയ്ത സിജെ റോയ് കേരളത്തിലെ സകല മേഖലകളിലും തന്റേതായ സാന്നിധ്യം അറിയിച്ച വ്യക്തിയായിരുന്നു കായികരംഗത്തും സിജെ റോയി നിക്ഷേപങ്ങളും സ്പോൺസർഷിപ്പുകളും നടത്തിയിരുന്നു അങ്ങനെ കേരളമെങ്ങും അറിയുന്ന വലിയ പേരായിരുന്നു കോൺഫിഡന്റ് ഗ്രൂപ്പും സി ജെ റോയിയും ദക്ഷിണേന്ത്യയിലും മിഡിൽ ഈസ്റ്റിലും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ച കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉദയം വെറും ഒരു ബിസിനസ് വിജയമല്ല മറിച്ച് ദീർഘവീക്ഷണത്തിന്റെയും അചഞ്ചലമായ ആത്മവിശ്വാസത്തിന്റെയും കഥ കൂടിയായിരുന്നു ബംഗളൂരുവിൽ ജനിച്ചു വളർന്ന് വിദേശത്ത് വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് കമ്പനിയായ ഹ്യൂലറ്റ് പാക്കാഡിലെ ജോലി ഉപേക്ഷിച്ചാണ് ഡോക്ടർ സി ജെ റോയ് സംരംഭകരായി കടന്നുവന്നത് രണ്ടായിരത്തി ആറിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് കടക്കുമ്പോൾ ലോകം സാമ്പത്തിക സാമ്പത്തികമാധ്യത്തിന്റെ പിടിയിലായിരുന്നു എന്നാൽ കടബാധ്യതകളില്ലാതെ ബിസിനസ് മോഡൽ എന്ന തനതായ ശൈലിയിലൂടെ അദ്ദേഹം ഗ്രൂപ്പിനെ വിജയപഥത്തിലെത്തിച്ചു നൂറ്റി അറുപത്തി അഞ്ചിലധികം വൻകിട പദ്ധതികളും പതിനയ്യായിരത്തിലധികം ഉപഭോക്താക്കളും ഇന്ന് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ കരുത്താണ് റിയൽ എസ്റ്റേറ്റിനു പുറമെ ഹോസ്പിറ്റാലിറ്റി വിനോദം വിദ്യാഭ്യാസം വ്യോമയാനം അന്താരാഷ്ട്ര വ്യാപാരം എന്നീ മേഖലകളിൽ ഗ്രൂപ്പ് സാന്നിധ്യം അറിയിച്ചു ബംഗളൂരുവിലെ സർജാപൂർ ഒരു ഐ ടി ഹബ്ബാകുമെന്ന് പതിനഞ്ചു വർഷം മുൻപേ പ്രവചിച്ച അദ്ദേഹം അവിടെ വലിയ തോതിൽ ഭൂമി ഏറ്റെടുത്ത് വികസനത്തിന്റെ കേന്ദ്ര മാറ്റി ദുബായ് വിപണിയിൽ വായ്പകൾക്കും ഡൗൺ പേയ്മെന്റുകൾക്കും പുതിയ മാതൃകകൾ അവതരിപ്പിച്ച് റെക്കോർഡ് വിൽപ്പന നടത്തി അദ്ദേഹം വിസ്മയിപ്പിച്ചു മുന്നൂറ് ഏക്കറോളം വരുന്ന ഗോൾഫ് റിസോർട്ടും വില്ലാ പ്രൊജക്ടും അദ്ദേഹത്തിന്റെ ബിസിനസ് മികവിന്റെ ഉദാഹരണമാണ് തന്റെ വിജയങ്ങൾക്ക് പിന്നിൽ ഭാര്യ ലിനി റോയിയുടെയും മക്കളായ രോഹിത് റിയ എന്നിവരുടെയും പിന്തുണയുണ്ടെന്ന് അദ്ദേഹം എപ്പോഴും വിശ്വസിച്ചിരുന്നു ബിസിനസ് തിരക്കുകൾക്കിടയിലും കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുന്നതിനും തന്റെ ഹോബിയായ ആഡംബരകാർ ശേഖരണത്തിനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു ഓരോ ആഡംബരക്കാരനെയും ഓരോ നിക്ഷേപമായി കാണുന്ന അദ്ദേഹത്തിന്റെ രീതിയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് ഒരു പിതാവെന്ന നിലയിൽ സി ജെ റോയി തന്റെ മക്കൾക്ക് നൽകിയ ഏറ്റവും വലിയ പാഠം സ്വഭാവവും മനോഭാവവുമാണ് ഒരു വ്യക്തിയുടെ മൂല്യം നിർണ്ണയിക്കുന്നത് എന്നതാണ് ബിസിനസ്സിലെ പരാജയങ്ങളെ ആഘോഷമാക്കാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കൂടുതൽ കരുത്തോടെ മുന്നേറാനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഏതൊരു സംരംഭകനും മാതൃകയാണ്